അപ്പോൾ നമ്മളെ പരിപാടി ഇന്നത്തത് കേക്ക് ഉണ്ടാക്കലാണ്. നല്ല അടിപൊളി കളർഫുള്ള് കേക്കാണ്, നല്ല ടേസ്റ്റിയാണ്. കുക്കർ ഉണ്ടെങ്കിൽ കോഴിമുട്ട ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കോഴിമുട്ടയാണ് വേണ്ടത്. നമുക്ക് കോഴിമുട്ടേൻ്റെ വെള്ള വേറെ ആക്കണം, അതിൻ്റെ മഞ്ഞ വേറെ ആക്കി മാറ്റണം. ഇതേപോലത്തെ ഒരു അരിപ്പ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, രണ്ടും മാറ്റി വെക്കുന്നത്. ഒട്ടും ഇതിൽ മഞ്ഞ വരാൻ പാടില്ല. അപ്പോൾ നമുക്ക് ക്രീം എന്ത് ചെയ്യും, അടിച്ച് കിട്ടില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ മാറ്റി വെക്കണം. നമ്മൾ മാറ്റി വെച്ചേക്ക് എന്ത് ചെയ്യുക, അതിൽ കുറച്ച് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുക മഞ്ഞൾക്ക്. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ. ഇനി വേണ്ടത് കുറച്ച് സാൾട്ടാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി, കൂടുതലാവരുത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിതിന് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ ബൂസ്റ്റാണ് കൂട്ടുന്നത്. ബൂസ്റ്റല്ല, സോറി, നമ്മളെ ബ്രൂ കോഫിയാണ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്, പിന്നെ ബ്രൂ പൊടി ഇട്ടിട്ടുണ്ട്. 2 പാക്കറ്റാണ് ബ്രൂ എടുത്തിട്ടുള്ളത്. കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് മുടൻ്റെ വെള്ളയാണ് വേണ്ടത്. ആ വെള്ളം ഒന്ന് അരിച്ചെടുക്കണം നമുക്ക്. ഇനി ഒന്ന് നിർത്തിയിട്ട് എന്ത് ചെയ്യണം, ആവശ്യത്തിനുള്ള പഞ്ചസാര ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് അടിച്ചാൽ മതി. കൂടുതൽ ഒന്നിച്ചിട്ടിട്ട് നമുക്കിത് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഏകദേശം ഈ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമ്മൾ പഞ്ചസാര ഇട്ടിട്ട് ആഡ് ചെയ്തിട്ട് അത് അടിക്കുന്നതിനനുസരിച്ചിട്ടാണ് ഇതെന്ത് ചെയ്യുക, ആ തിക്നെസ് കൂടുക, നല്ല ക്രീമായിട്ട് നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് ഈ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യണം, നേരത്തെ മാറ്റി വെച്ച മുളൻ്റെ മഞ്ഞ എന്ത് ചെയ്യണം, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് രണ്ടും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്യണം. നല്ല മിക്സ് ചെയ്തിട്ട് ഈ രൂപത്തിൽ നമുക്കാവുമ്പോൾ നിർത്തി വെക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ രൂപത്തിലാണ് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് മൈദപ്പൊടിയാണ്. അപ്പോൾ അതൊന്ന് അരിച്ചെടുക്കാം നമുക്ക്.
ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് റെഡി ആയിട്ട് നമുക്ക് ഈ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, 3 കളറിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് 2 കളറിന് ആവശ്യമുള്ളത് നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്തിരിക്കണം, പാത്രത്തേക്ക് മാറ്റി വെച്ചിരിക്കണം. അങ്ങനെ ടോട്ടൽ 3 പാത്രത്തിലാണ് നമുക്ക് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളെന്ത് ചെയ്യുക, ബ്രൂ കലക്കിനെ ആ പൊടിയൊക്കെ പാടിക്കൊന്ന് എന്ത് ചെയ്യുക, മിക്സ് ചെയ്ത് കൊടുക്കുക. കുറേശ്ശെ ഒഴിച്ചാൽ മതി, കൂടുതൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, നമുക്കിത് മാറ്റി വെക്കണം. പിന്നെ അടുത്തത് നമുക്ക് വേണ്ടത് നമ്മൾ ചേർക്കുന്നത് മഞ്ഞ കളറാണ്. അപ്പോൾ അതിനുള്ളത് ഇതേപോലെ 2 തുള്ളി ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഈ രൂപത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നേരത്തെ ബ്ലൂവിന്റെ ആണിത്, ഇത് വൈറ്റ്. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു പാത്രത്തിൽ ആക്കിയിട്ട് എന്ത് ചെയ്യണം, ആവശ്യത്തിനുള്ള നമ്മൾ ആദ്യം വൈറ്റാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഗ്ലാസ് വെച്ചിട്ടാണിത് ചെയ്യണത്. അപ്പോഴാണ് നമുക്ക് ആ റൗണ്ടിലുള്ള ഷേപ്പ് കിട്ടുള്ളൂ. അപ്പോൾ കേക്കിൻ്റെ ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ നടുവിൽ ഇതേപോലെ ഒരു ഗ്ലാസ് വെച്ചിട്ട് അതിന് ചുറ്റുഭാഗം വൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുക്കാൻ പോണത് ഡാർക്കാണ്. അപ്പോൾ ഡാർക്ക് മൊത്തത്തിൽ നമ്മൾ ചെയ്യണില്ല, ഇതേപോലെ സൈഡിൽ ഒരു 3 ലെയറായിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോണത്. ഈ രൂപത്തിലാണ് 3 ലെയറായിട്ടാണ് നമ്മൾ ചെയ്യണത്. നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത് മഞ്ഞ കളർ ചേർത്തതാണ്. അതും ഇതേപോലെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. ഇതേപോലെ ചെയ്താൽ മതി നമുക്ക്. ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ളത്ര നമുക്ക് എന്ത് ചെയ്യണം, ഇതേപോലെ ചെയ്തെടുക്കണം. നമ്മളത് ഏകദേശം ചെയ്തിട്ട് ഈ ഒരു ലെവലിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ ഡെക്കറേഷൻ ചെയ്യാനുള്ളതിന് അനുസരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ടത് ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ മഞ്ഞ അതേപോലെ ഡാർക്കും കൂടെയൊക്കെയാണ് മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ മേലെ ഡിസൈൻ കൊടുക്കുന്നത്.
ഇനി ഒരു സ്റ്റിക്ക് എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വരച്ചെടുത്താൽ മതി. ഇതേപോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് രീതിയിലാക്കിയാലും ഏതെങ്കിലുമൊക്കെ ഒരു ഡിസൈൻ കിട്ടും. എന്തായാലും ഭംഗിയുള്ള ഒരു ഡിസൈൻ തന്നെ ആയി വരും നമുക്ക്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ഡിസൈനാണോ യൂസ് ചെയ്യേണ്ടത് അതേപോലെ ചെയ്താൽ മതി. നമുക്ക് ഈ ഒരു ഡിസൈനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെങ്കിലും ചെയ്യാം. ഇനി നമുക്കിത് എന്ത് ചെയ്യണം, ഒരു കുക്കറിൽ ഇറക്കി വെക്കണം. അപ്പോൾ അടിയിൽ പാത്രം വെച്ചിട്ടാണ് നമ്മൾ കുക്കറിലേക്ക് ഈ പാത്രം വെച്ച് കൊടുക്കുന്നത്. വെള്ളമൊന്നും യൂസ് ചെയ്യാതെയാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പോഴാണ് ഈ രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ശ്രദ്ധിക്കണം, അടിയിൽ പിടിക്കണം, നല്ല ശ്രദ്ധിക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണം. നമ്മളത് വേവ് കുറച്ച് കൂടി പോയിക്കണം, അതാണ് മുകളിലത്തെ ആ ഡിസൈൻ നമുക്ക് കറക്റ്റ് കിട്ടായിരുന്നത്. അപ്പോൾ 20 മിനിറ്റാണ് ഏറ്റവും കൂടിയ ടൈം, അതിന് കൂടാൻ പാടില്ല. അപ്പോൾ അത് നല്ല ശ്രദ്ധിക്കണം. നമ്മളെന്ത് ചെയ്യണേ, ആ പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് ആ ഗ്ലാസ്സൊക്കെ മാറ്റിയിട്ട് ഈ രൂപത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കുറച്ച് ടൈറ്റാണ്, ഇതിന് നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മളത് വേവ് കൂടിയോണ്ടാണ്. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. 20 മിനിറ്റാണ് നമ്മളെന്ത് ചെയ്യേണ്ടത്, കുക്കറിൽ വെക്കേണ്ടത്. അത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കും വേണം. നിങ്ങൾക്ക് ഏത് പാകത്തിലാണെന്നുള്ളത് നിങ്ങൾക്ക് തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിൻ്റെ സോഫ്റ്റ് എത്ര ഉണ്ടാവും എന്നുള്ളത്. നിങ്ങൾക്ക് തോന്നി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് മുമ്പായിട്ട് തന്നെ ഇറക്കി വെക്കാം. ഒരു ഡിസൈൻ നമുക്ക് കറക്റ്റ് കിട്ടാത്തതിൻ്റെ കാരണം വേവ് കൂടിയോണ്ടാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, കാരണം നമ്മൾ ഓവറായിട്ടൊന്നും ചേർക്കാത്തതുകൊണ്ട് നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് നല്ല ടേസ്റ്റി തന്നെ കിട്ടിയിട്ടുണ്ട്. കടകളിലൊക്കെ കൊടുക്കണ അതേപോലത്തെ കേക്കിൻ്റെയൊക്കെ ടേസ്റ്റ് തന്നെ നമുക്കുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മൾ 6 കോഴിമുട്ട കൊണ്ടാണ് ഇപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് മൈദ മതി, കൂടുതൽ ചിലവൊന്നുമില്ല. കുക്കറുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാനുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും മസ്റ്റായിട്ട് ഇതെന്ത് ചെയ്യണം, ട്രൈ ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസ്. കറക്റ്റ് കട്ട് ചെയ്യുമ്പോഴാണ് ആ ലെയർ ഇങ്ങനെ കിട്ടുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം.